എങ്ങനെയെങ്കിലും ഇന്ത്യയെ തകർക്കുക, ഇന്ത്യൻ സൈന്യത്തിന്റെ ധൈര്യമില്ലാതാക്കുക, ഇതൊക്കെ ബംഗ്ലാദേശ് പ്രക്ഷോഭത്തിന്റെ പിന്നിലുണ്ട് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന തരത്തിലാണ് അതിർത്തിയിൽ നിന്നും വരുന്ന ചില വാർത്തകൾ. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് ഇവർ അതിർത്തിയിലെ 5 കിലോമീറ്ററോളം വരുന്ന ഭൂമി കയ്യേറി എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. എന്നാൽ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ സേന അഥവാ BSF ഈ വാർത്ത നിഷേധിച്ചിരിക്കുകയാണ്. വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത് എന്ന് BSF അവരുടെ പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയുടെ ഒരിഞ്ച് ഭൂമി പോലും ബംഗ്ലാദേശ് ഏറ്റെടുത്തിട്ടില്ല. ഇനി അങ്ങനൊരു മോഹമുണ്ടെങ്കിൽ അത് എടുക്കുകയുമില്ല എന്നും BSF വ്യക്തമാക്കുന്നു. 1975 മാർഗനിർദ്ദേശപ്രകാരമാണ് BSFും BGBയും അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നത്. സമാധാനപരമായാണ് ആധിപത്യം പുലർത്തുന്നത് എന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ ബാഗ്ദ ബ്ലോക്കിലെ രാംഘട്ട് ഗ്രാമത്തിൽ കയ്യേറ്റം നടന്നു എന്ന തരത്തിലാണ് വാർത്ത പ്രചരിക്കുന്നത്. കോട്ട്ലിയ നദിയിലൂടെയാണ് അന്താരാഷ്ട്ര അതിർത്തി കടന്നുപോകുന്നത്. നദിക്കു കുറുകെ റഫറൻസ് തൂണുകൾ ഉപയോഗിച്ച് വേർതിരിച്ചിട്ടുണ്ട്. ഇത് മാറ്റമില്ലാതെ തുടരുകയാണ്. മോട്ടോർ ഘടിപ്പിച്ച് ബോട്ടുകളും ഓൾ ടൈറൻ വെഹിക്കിളുകളും ഉപയോഗിച്ച് BGB ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്ത് പെട്രോളിംഗ് ആരംഭിച്ചു എന്ന വാർത്തയും അടിസ്ഥാനരഹിതമാണ് എന്ന് അതിർത്തി സുരക്ഷാ സേന അറിയിക്കുന്നു. നദിയുടെ രണ്ടു വശങ്ങളിലും രണ്ട് രാജ്യത്തെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ സദാ നിരീക്ഷണത്തിലാണ്. കള്ളക്കടത്തിനും ബംഗ്ലാദേശികളുടെ നുഴഞ്ഞുകയറ്റത്തിനും സാധ്യതയുള്ള പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും BSF അറിയിക്കുന്നു. 58 BGB lieutenant colonel Rafiq ഇസ്ലാമിന്റെ പുതിയ കമാൻഡിംഗ് ഓഫീസറാണ് ഈ അവകാശവാദങ്ങൾക്ക് പിന്നിൽ എന്ന് തന്നെയാണ് ആരോപണം. അതിർത്തിയിൽ ചില പ്രദേശങ്ങൾ വേലി കെട്ടിയാൽ അതിനർത്ഥം അവിടെ നുഴഞ്ഞുകയറ്റമോ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള ചില പ്രവർത്തനങ്ങളോ ആ മേഖലകളിൽ നടക്കുന്നുണ്ട് എന്നാണ്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള അതിർത്തി കാക്കുന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അതിർത്തിയിലെ വേലിയില്ലാത്ത പാച്ചുകളിൽ നുഴഞ്ഞുകയറ്റവും കള്ളക്കടത്തും തടയാൻ നിരവധി സാങ്കേതിക പരിഹാരങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. BSF director general Daljit Singh Chaudhary ഇത് കഴിഞ്ഞ ഡിസംബറിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇത്. അതിർത്തിയിൽ ചില പ്രദേശങ്ങളിൽ വേലി കെട്ടിയിട്ടില്ല എങ്കിൽ അതിനർത്ഥം അവിടെ നുഴഞ്ഞുകയറ്റമോ മറ്റ് അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്നുണ്ട് എന്ന് അർത്ഥമാക്കേണ്ടതില്ല. നദീതീരങ്ങൾ പോലുള്ള ചില സ്ഥലങ്ങളിൽ ഫെൻസിംഗ് ഇല്ലാത്തതിന് ചില കാരണങ്ങളുണ്ട്. അത്തരം വിടവുകൾ എവിടെയുണ്ട് എങ്കിലും സാങ്കേതിക പരിഹാരങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം നേരിട്ട് നുഴഞ്ഞുകയറ്റം ഇല്ല എന്ന് ഉറപ്പാക്കാൻ പതിവ് പട്രോളിംഗും നടക്കുന്നുണ്ട്. അതിർത്തിയിലെ ചലനം നിരീക്ഷിക്കാൻ സദാ ക്യാമറകൾ, ഡ്രോണുകൾ, മറ്റ് ഉപകരണങ്ങൾ എന്നിവയുടെ വിന്യാസമാണ് സേന ഉപയോഗിക്കുന്ന സാങ്കേതിക പരിഹാരങ്ങൾ. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് അഥവാ BGB Bangladesh ഭാഗത്ത് അതിർത്തി കാക്കുന്നുണ്ട്. BSFനും BGBക്കും മികച്ച ഏകോപനമുണ്ട് എന്നും ഇന്ത്യൻ സേന പറയുന്നു. ഇന്ത്യ ബംഗ്ലാദേശുമായി 4096 കിലോമീറ്റർ അതിർത്തിയാണ് പങ്കിടുന്നത്. ഇതിൽ 2216 കിലോമീറ്റർ നീളവും പശ്ചിമ ബംഗാളിനൊപ്പം പ്രവർത്തിക്കുന്നു. പശ്ചിമ ബംഗാൾ അതിർത്തിയിൽ വേലി കെട്ടുന്നതിലെ കാലതാമസം പലപ്പോഴും അതിർത്തി വേലി സ്ഥാപിക്കുന്നതിന് സംസ്ഥാന സർക്കാർ സ്ഥലം അനുവദിക്കുന്നതിൽ കാലതാമസം വരുത്തിയതാണ്. ബംഗ്ലാദേശിലെ പശ്ചിമ ബംഗാൾ അതിർത്തിയുടെ 80%-ലധികം വേലി കെട്ടിയിട്ടുണ്ട്. അടുത്തിടെ സംസ്ഥാനത്തെ മുർഷിദാബാദ് ജില്ലയിൽ സീറോ ലൈനിലൂടെ BSF അവരുടെ 3 ബറ്റാലിയനുകളെങ്കിലും വിന്യസിച്ചിരുന്നു. ബംഗ്ലാദേശ് അതിർത്തിയിൽ ഉയർന്ന ജനസാന്ദ്രത ഉള്ളതിനാൽ അതിർത്തി സുഷിരമായി കണക്കാക്കപ്പെടുന്നു. ബംഗ്ലാദേശിലെ സമീപകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന്റെ പതനത്തിന് ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റത്തിലും കള്ളക്കടത്തിലും സേന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
94% വരെ ബംഗ്ലാദേശ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതായത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള അതിർത്തി പ്രദേശം മൊത്തം 4096 കിലോമീറ്റർ ദൂരമാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ പശ്ചിമ ബംഗാളുമായി പരമാവധി 2217 കിലോമീറ്റർ അതിർത്തിയാണ് പങ്കിടുന്നത്. ഇതുകൂടാതെ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, ത്രിപുര, മിസോറാം, മേഘാലയ ഈ സംസ്ഥാനങ്ങളുമായും ബംഗ്ലാദേശ് അതിർത്തി പങ്കിടുന്നു. ഇതിലെ പ്രധാന മേഖലയാണ് ചിക്കൻ നെക്ക് അഥവാ കോഴിക്കഴുത്ത് എന്ന് വിളിക്കുന്ന പ്രദേശം. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മേഖലയാണ് ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്. പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പശ്ചിമ ബംഗാൾ വഴി ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ് ചിക്കൻ നെക്ക്. ഈ സ്ഥലം മാപ്പിൽ നോക്കിയാൽ കോഴിയുടെ കഴുത്ത് പോലെ തോന്നുന്നു എന്നതിനാലാണ് ഇവിടെ ചിക്കൻ നെക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോഴിയുടെ കഴുത്തിന്റെ ഒരു ഭാഗമാണ് ബംഗ്ലാദേശ് അതിരിടുന്നത്. ഈ അതിർത്തിയിലാണ് ബംഗ്ലാദേശ് ചാര ഡ്രോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും BSFന്റെയും അതുപോലെ BGFന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എങ്കിലും ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും കൈയടക്കാൻ ബംഗ്ലാദേശിന്റെ സേനയെ, ബംഗ്ലാദേശിന്റെ അതിർത്തി രക്ഷാ സേനയെ ഇന്ത്യ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് പരമമായ സത്യം. അതിനി എന്തൊക്കെ കുപ്രചരണങ്ങൾ ആരൊക്കെ എവിടെയിരുന്ന് നടത്തിയാലും അത് നടക്കില്ല എന്നത് തന്നെയാണ് വാസ്തവം. News desk Karma News.